കട്ടപ്പന നഗരസഭ മാംസ സ്റ്റാളിനെതിരെയുള്ള ഹർജി ഹൈക്കോടതി മാറ്റിവെച്ചു. ഒൻപതാം തീയതി ഹൈക്കോടതി പരിഗണനയിലിരുന്ന കേസാണ് മാറ്റിവെച്ചത്. ഇനി മദ്യവേനൽ അവധി കഴിഞ്ഞായിരിക്കും കേസ് പരിഗണിക്കുക.
കട്ടപ്പന നഗരസഭാ വക ഇറച്ചിക്കട അപകടാവസ്ഥയിലായ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും നഗരസഭ ചട്ടം ലംഘിച്ച് ലൈസൻസ് നൽകിയെന്നും കാട്ടി മാധ്യമപ്രവർത്തകനായ ബിജു വൈശ്യംപറമ്പിലാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ കട പരിശോധിക്കുകയും അപകടാവസ്ഥയിലാണെന്നും കണ്ടെത്തി. തുടർന്ന് സമീപത്തെ ഷെഡിലേക്ക് മാറ്റി താൽക്കാലികമായി കട പ്രവർത്തനം ആരംഭിച്ചു. ഏപ്രിൽ ഒന്നിന് അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുതിയ കരാറുകാരൻ കട ലേലത്തിൽ പിടിച്ച് ഇറച്ചിക്ക് വില കുറച്ച് വിൽപ്പനയും ആരംഭിച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡ് കടയടയ്ക്കാൻ നോട്ടീസ് നൽകിയെന്ന് പറഞ്ഞ് കരാറുകാരൻ ഒരു ദിവസം കട അടച്ചിടുകയും ചെയ്തു. അടുത്ത ദിവസം വില കൂട്ടി വിൽപ്പന ആരംഭിക്കുകയും ചെയ്തു. ഇത് ഏറെ ചർച്ചയ്ക്കും കാരണമായി. ഒൻപതാം തീയതി ഹൈക്കോടതി പരിഗണനയിൽ ഇരുന്ന കേസ് മാറ്റിവെച്ചതായി നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇറച്ചിക്കട വിഷയത്തിൽ കോടതി കേസ് പരിഗണിക്കുകയുണ്ടായി. മറ്റു പുതിയ ഒരു ഉത്തരവും കോടതി അക്കാര്യത്തിൽ നൽകിയിട്ടില്ല. കേസ് മധ്യവേനൽ അവധി കഴിഞ്ഞ് പരിഗണിക്കുന്നതിനായി മാറ്റപ്പെട്ടു എന്നാണ് സ്റ്റാൻഡിംഗ് കൗൺസിൽ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
നഗരസഭ മാംസ സ്റ്റാൾ അടയ്ക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും വില കുറച്ചതും കൂട്ടിയതും നഗരസഭ പറഞ്ഞിട്ടല്ലെന്നും അധികൃതർ വ്യക്തമാക്കി.